Jumbo mein dalega. Perin na, Jasmine Garen, Garen, Garen. Garen, Garen. बॅकलोट तिंग <laughs> Ờ ha. Bà. Bây giờ mình kể. Inot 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 ാണ് എന്താണ് പ്രകരോട് പറയാനുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും എന്നോട് കുറെ കുറെ സ്നേഹവും കുറേ നന്ദിയും ഇടപാടും ആണ് വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിച്ച് ജിൻഡോ കപ്പടിച്ചതിൽ ജാസ്മിൻ്റെ റെസ്പോണ്ട് എങ്ങനെയാണ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുള്ളിയുടെ ഞാൻ അത് പുളിയോട് സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് ഇപ്പോൾ സൗസരിപ്പം ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നില്ല ആര് കപ്പടിച്ചാലും സന്തോഷം നോക്കുകയാണ് ജാസ്മിൻ ചോദിക്കുന്നതോട്ടോന്നും കരുതരുത് ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസ്ഥ വലിയൊരു ചർച്ചയായിരുന്നു അത് പോയിരുന്നത് അപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസമിനെ ആ കപ്പ് നഷ്ടപ്പെടുന്നത് അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാനെല്ലാം നോക്കി നോക്കി തരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു തന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ കൂടുതൽ വാർത്തകൾക്കായി ബീഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ